അങ്ങനെ ഈ ആഴ്ചത്തെ വീക്കിലി ടാസ്ക് ആദ്യത്തെ ദിവസം കഴിഞ്ഞിരിക്കുമ്പോൾ രണ്ട് റൗണ്ടും റദ്ദാക്കിയിരിക്കുകയാണ്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ടാസ്ക് കൊളമാക്കിയത് ആരാണ്? അനു. അനു ഇന്ന് ടാസ്ക് എങ്ങനെയാണ് കളിച്ചത്? ആരെയെങ്കിലും മനഃപൂർവ്വമായിട്ട് ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള ഗെയിം കളിച്ചോ അതോ സ്ട്രിക്റ്റ് ആയിട്ട് തന്നേക്കുന്ന കാര്യങ്ങളാണോ ചെയ്തത്? ജിഷിൻ എങ്ങനെയാണ് കളിച്ചത്? ക്യാപ്റ്റൻസിക്ക് വേണ്ടിയിട്ടാണോ കളിച്ചത്? ഇനി അടുത്ത് പറയാനുള്ളത് രണ്ട് ഓണേഴ്സും നിവിനും അനീഷും. അനീഷ് ഓവറാക്കിയോ? നിവിൻ എന്തേ ഉഴപ്പിയോ? ബാക്കിയുള്ള ഏജന്റുമാർ ഏജന്റുമാരാണോ ഈ ടാസ്ക് കൊളമാക്കിയത്? എല്ലാം ഡിസ്കസ് ചെയ്യാം. ആരും ജിസേലും പിഴി പിരിഞ്ഞു പോയോ? പിഴിഞ്ഞോന്നും പിരിഞ്ഞു പോയോ? ഇപ്പൊ ജിസേല് വഴക്കിടുമ്പോ ആരിനെ കാണുന്നില്ല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ എന്താ പറയേണ്ടത്, ഇന്നത്തെ ടാസ്ക് അങ്ങനെ കുളമായിരിക്കുകയാണ്, റദ്ദാക്കിയിരിക്കുകയാണ്. ആർക്കും ഒരു ലാഭമോ ഒരു മെച്ചമോ കിട്ടിയിട്ടില്ല. എടുത്തു പറയാൻ പറ്റുന്ന രണ്ടാൾക്കാർ ഈ ടാസ്കിൽ വന്നിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ഇൻവോൾവ്മെന്റ് ഉള്ള ഇൻവോൾവ്മെന്റ് ഈ ടാസ്കിൽ എടുത്തു പറയാൻ പറ്റുന്ന അനു. അനുവിന്റെ റോള് ഈ ഒരു ടാസ്കിൽ ഒരു മുഖ്യ കഥാപാത്രമായി അനു മാറിയിരിക്കുകയാണ്. പിന്നെ അനീഷ്, അനീഷും ഒരു മുഖ്യ കഥാപാത്രമായി മാറിയിരിക്കുകയാണ്. പിന്നെ അനിയും അനുവിന്റെയും അനീഷിന്റെയും ഗെയിമിനെ കുറിച്ച് പറയാം. അതിന് മുന്നേ തന്നെ മൊത്തത്തിൽ ഒരു ഗെയിം പറയാം. എന്ത് ടാസ്ക് കൊടുത്താലും കുളം തോണ്ടാ കുളം തോണ്ടു കുളം തോണ്ടു ആ ടാസ്ക്. ഈ സീസണിലെ മത്സരാർത്ഥികളുടെ പ്രത്യേകതയാണ്. ഒരു വി ആരും വിജയിയാവാൻ ആർക്കും ആഗ്രഹമില്ല. എനിക്ക് കിട്ടിയില്ലെങ്കിൽ അവർക്ക് കിട്ടരുത് എന്നുള്ളൊരു അസൂയ എല്ലാവർക്കും ഉണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ടാസ്ക് എല്ലാവരും കിട്ടാൻ വേണ്ടി കളിക്കും. അവസാനം തനിക്ക് കിട്ടിയില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ടാസ്ക് മാക്സിമം കുളവാക്കാനും നോക്കും. അത് ഈ സീസണിലെ കണ്ടസ്റ്റൻസിന്റെ ഒരു പ്രത്യേകതയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അങ്ങോട്ട് വിട്ടുകൊടുക്കാനോ ഒരാളെ ഒരു വിജയിയായിട്ട് കാണാനോ അവർ നല്ലതായിട്ട് വരുന്നത് കാണാനോ ഇവിടെ ഈ ഈ സീസണിൽ ആർക്കും ഇഷ്ടമല്ല. ഇനി നമുക്ക് നമുക്ക് നേരെ അനുവിൻ്റെ അടുത്തേക്ക് പോവാം. രണ്ട് ക്വാളിറ്റി ഇൻസ്പെക്ടേഴ്സ് ആയിരുന്നു അനുവും ജിഷിനും. ഇവർ രണ്ടു പേർക്കും തമ്മിൽ ഒരു കോർഡിനേഷൻ ഒന്നും ഇല്ലായിരുന്നു. രണ്ടുപേരും രണ്ട് ഗെയിമാണ് കളിച്ചത്. ഇതിനകത്ത് അനു പ്രത്യേകിച്ച് ഗെയിം ഒന്നും അല്ല കളിച്ചത്. അനു പ്രത്യേകിച്ച് ഒരു ഗെയിമും ഇവിടെ കളിച്ചിട്ടില്ല. അനു ഇവിടെ തന്ന ജോലി കൃത്യമായിട്ട് ചെയ്യുകയാണ് ചെയ്തത്. അല്ലാതെ ഓ ഈ ടാസ്കിനെ നമുക്ക് ഇങ്ങനെ ആക്കാം, അവിടെ ഇങ്ങനെ കളിക്കാം, അങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒന്നുമില്ല. അതിനാരെങ്കിലും നല്ലവണ്ണം ചെയ്താലല്ലേ കളിക്കാൻ പറ്റുള്ളൂ. ഏതെങ്കിലും ഒരു ബോട്ടിൽ നല്ലതായിരുന്ന നിങ്ങൾ പറ, ഏതെങ്കിലും ഒരു ബോട്ടിൽ നല്ലൊരു ബോട്ടിൽ ഉണ്ടായിരുന്നു അവിടെ? ഒരു ബോട്ടിലും ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ റൗണ്ടിൽ ഉള്ള കുറച്ച് ബോട്ടിൽസ് എന്ന് പറയുന്നത് അതും കണക്കായിരുന്നു. ഏ രണ്ടാമത്തെ ബോട്ടിൽസും അതിനെക്കാട്ടിയും കണക്കായിരുന്നു. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അവിടെ ആരും ബാക്കിയുള്ളവരാരും ആ ബോട്ടിലുകളൊന്നും ഭംഗിയായിട്ട്, അല്ലെങ്കിൽ കുറേ ബോട്ടിലുണ്ട്, അമ്പത് ബോട്ടിൽ അവർക്ക് കൊടുത്തത്, അതിലൊരു പത്ത് മുപ്പതെണ്ണം അവർ നല്ല രീതിയിൽ കൊണ്ടു തന്നു. അതിനകത്ത് ഗെയിം കളിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ആ ഒരു കാര്യം ചെയ്യും, ഇതിനകത്തൊരു അഞ്ചെണ്ണത്തെ എടുത്തിട്ട് ബാക്കി എനിക്കിഷ്ടമുള്ള ആൾക്കാർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ എനിക്കിഷ്ടമുള്ള ആൾക്കാർക്ക് ഇമ്മ്യൂണിറ്റി കിട്ടണം എന്നുള്ള രീതിയിലൊക്കെ, അല്ലെങ്കിൽ ഫുൾ നമുക്ക് റദ്ദാക്കാം. അങ്ങനെ റദ്ദാക്കാൻ അനു നിന്നില്ല. ആദ്യത്തെ റൗണ്ട് റദ്ദാക്കി. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഗെയിമാണെന്ന്. രണ്ടാമത്തെ റൗണ്ടിൽ ഒരു പോയിന്റ് കൊടുക്കാന്ന് പറഞ്ഞു ലെമൺ ടീമിന്. അപ്പൊ എനിക്ക് മനസ്സിലാക്കി, അത് നോക്കുമ്പോഴത്തേക്കും ആ ഒരെണ്ണം തന്നെയാണ് അവിടെ ഇതായിട്ട് ഇരുന്നത്. അപ്പൊ വിചാരിച്ചു അത് ഗെയിം അല്ല, അത് സ്ട്രിക്റ്റ് ആയിട്ട് പുള്ളിക്കാരി നോക്കിയതാണ്, ഗെയിമൊന്നും അവിടെ കളിച്ചിട്ടില്ല. സ്ട്രിക്റ്റ് ആയിട്ട് ഒരാൾ ക്വാളിറ്റി ഇൻസ്പെക്ടർ എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെയാണ് നോക്കിപ്പോയത്. പിന്നെ വേറൊരു കാര്യം കൊണ്ടുണ്ട്, രണ്ടാമത്തെ റൗണ്ടിൽ അനുവിന് മനസ്സിലായി മറ്റ് ഇവിടെ മനഃപൂർവ്വം മറ്റ് ബോട്ടിൽ ചളുക്കാൻ വേണ്ടി തന്നെയാണ് ഇവർ കളിക്കുന്നത് എന്നുള്ളത്. ഒന്നും അപ്രൂവ് ചെയ്യില്ലെന്ന് അപ്പോഴും പറഞ്ഞു. അപ്പോഴും മനസ്സിലായി ഇത് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി ഇൻസ്പെക്ടർ എന്താണോ ചെയ്യുന്നത് അതാണ് ചെയ്യുന്നത്. കാര്യം നമ്മൾ സാധാരണ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണ്, ബോട്ടിൽ അടയ്ക്കും. അതുപോലും ആദ്യത്തെ റൗണ്ടിൽ ആരും നേരെ ചൊവ്വേ അടച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി അടുത്ത് ജിഷിന്റെ കാര്യം പറയണമെങ്കിൽ ജിഷിൻ ഇവിടെ ഒന്ന് അയഞ്ഞിട്ടാണ് ഈ ക്വാളിറ്റി ചെക്ക് നടത്തിയത്. അത് ആദ്യത്തെ റൗണ്ട് ആണെങ്കിലും രണ്ടാമത്തെ റൗണ്ട് ആണെങ്കിലും. കാര്യം ഒന്നാമത്തെ കാര്യം പണിപ്പുരയിലേക്ക് കോയിൻ വേണമെന്ന് വിചാരിച്ചിട്ട്, രണ്ടാമത്തെ കാര്യം ക്യാപ്റ്റൻസി കിട്ടുമോ എന്ന് വിചാരിച്ചിട്ടാവാം, പറയാൻ പറ്റില്ല. മൂന്നാമത്തെ കാര്യം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആർക്കെങ്കിലും പുള്ളിക്കാരന് ആർക്കെങ്കിലും ഒരു ഇമ്മ്യൂണിറ്റി കിട്ടുമല്ലോ, ഒരു ഗെയിം ചേഞ്ച് നടത്താമല്ലോ എന്ന് വിചാരിച്ചിട്ട്. നാലാമത്തെ കാര്യം കഷ്ടമല്ലേ, ഇവർ ഇത്രയും അധ്വാനിച്ചല്ലേ, അപ്പൊ കുറച്ചൊക്കെ ഒരു കൺസേൺ കൊടുക്കാം. ഇതിലേതെങ്കിലും ഒരു റീസൺ ആയിരിക്കും ജിഷിൻ ഉപയോഗിച്ചിട്ടുണ്ടാവുക. ജിഷിൻ ഗെയിം കളിക്കാൻ ആഗ്രഹിച്ചു, പക്ഷെ നടന്നില്ല. കാര്യം ഇവർ തമ്മിലൊരു കോർഡിനേഷൻ ഉണ്ടായിരുന്നില്ല. ഇവിടെ അനുവിന് വേണമെങ്കിൽ ഒരിതും കൂടെ നമുക്ക് പറയാം, ജയിലിൽ പോകാനുള്ള ഒരിതും കൂടി ഓപ്ഷനും കൂടി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. കാര്യം അനുവിനെ മിക്കവാറും ഒരുപാട് പേര് പറയാൻ ചാൻസ് ഉണ്ട് ഈ ആഴ്ചത്തെ ജയിലിൽ. ഇനി അപ്പൊ ഈ ജിഷിന്റെ കാര്യത്തിൽ ആദ്യം ആദ്യത്തെ റൗണ്ടിൽ നാല് നാല് നാലെണ്ണം അപ്രൂവ് ചെയ്യാന്ന് പറഞ്ഞു. രണ്ടാമത്തെ റൗണ്ടിൽ അഞ്ചെണ്ണം അഞ്ച് മൂന്ന് അപ്രൂവ് ചെയ്യാന്ന് പറഞ്ഞു. രണ്ടും നടന്നില്ല. കോയിൻസ് കിട്ടുമായിരുന്നു, അതും നടന്നിട്ടില്ല. അപ്പം ഇവിടെ ആർക്കെങ്കിലും ഇമ്മ്യൂണിറ്റി കിട്ടുമെന്നോ പണിപ്പുരയിലെ കോയിൻസ് കിട്ടുമെന്നോ അല്ലെങ്കിൽ ഒരു മഹാമനസ്കത വിചാരിച്ചിട്ടോ ക്യാപ്റ്റൻസി കിട്ടുമെന്ന് വിചാരിച്ചിട്ടോ ആവാം ജിഷിൻ ഇത് ചെയ്തത്. ഓക്കെ, ഇവിടെ ജിഷിനും അനുവും തമ്മിൽ ഒന്നും നടന്നില്ല, ഒരു കോർഡിനേഷനും ഉണ്ടായില്ല. അങ്ങനെ ടാസ്ക് റദ്ദായി. ഇനി അനീഷിന്റെ കാര്യത്തിലേക്ക് വരാം. അനീഷിനും നിവിനും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അനീഷ് നന്നായിട്ട് കുറച്ചും കൂടെ കളിക്കാൻ ശ്രമിച്ചു. പക്ഷേ ആദ്യത്തെ റൗണ്ടിൽ അനീഷ് ഒട്ടുമേ കോൺസേൺ ആയിരുന്നില്ല. ടാസ്ക് ലെറ്റർ നേരെ വായിച്ചു നോക്കിയില്ല. ഒരു സാമ്പിൾ വേണോന്ന് പറഞ്ഞു, അത് വെച്ചിട്ടില്ല. പിന്നെ ഈ ബോട്ടിന്റെ ക്യാപ്പ് പോലും നേരെ അടച്ചിട്ടില്ല. രണ്ടാമത്തെ റൗണ്ടിൽ അതെനിക്ക് മനസ്സിലാവാനുള്ള കാരണം, രണ്ടാമത്തെ റൗണ്ടിൽ ഈ അനീഷിനെ നല്ല രീതിയിൽ അത് പ്രസന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ബോട്ടിൽസ്. അതെ, നല്ല രീതിയിൽ ക്യാപ്പൊക്കെ അടച്ച് ലീക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അത് പ്രസന്റ് ചെയ്തു. പിന്നെ പിന്നെ പുള്ളിക്കാരൻ ആ സാധനങ്ങൾ വലിച്ചെറിഞ്ഞത് ഒന്നാമത്തെ കാര്യം ക്ഷമ കുറഞ്ഞിട്ടാണ്, വലിച്ചെറിയാൻ പാടില്ല, അത് തെറ്റ് തന്നെയാണ്, പ്രോപ്പർട്ടി ഡാമേജ് വരുത്തിയത്. പക്ഷേ പുള്ളിക്കാരൻ്റെ ക്ഷമ കെട്ടിട്ടാണ്. പിന്നെ രണ്ട് അവസാനത്തെ റൗണ്ടിൽ അനുവിൻ്റെ കാല് പിടിച്ചതൊക്കെ കുറച്ച് ഓവർ ഷോ ആയി, കുറച്ച് സ്ക്രീൻ സ്പേസ് എടുക്കാൻ വേണ്ടി ചെയ്തത് തന്നെ ആയിരുന്നു മാക്സിമം. കാര്യം അനു എടുത്തല്ലോ, അപ്പൊ നമുക്കൊരു സ്ക്രീൻ സ്പേസ് കിട്ടട്ടെ എന്ന് വെച്ചിട്ട് ഏഹ് അങ്ങനെ അനീഷിന്റെ ഭാഗത്ത് മിസ്റ്റേക്കുകൾ ഇന്നും ഉണ്ടായിരുന്നു, മനസ്സിലായില്ലേ? പക്ഷെ ഇവരെല്ലാം കണ്ടന്റ് കൊടുത്തു ഇന്ന്. ഇന്ന് മൊത്തത്തിൽ ടാസ്ക് കുളമായെങ്കിലും കാണാൻ കണ്ടന്റ് ഉണ്ടായിരുന്നു, പക്ഷെ കുളമായിരുന്നു, അതേ എനിക്ക് പറയാനുള്ളൂ. ഇനി നിവീന്റെ കാര്യം, നിവീൻ അത് ഭയങ്കര ആത്മാർത്ഥതയോടെ ഒന്നും ചെയ്തതായിട്ട് തോന്നില്ല. ഇടയ്ക്കൊരു ക്വിറ്റിംഗ് ഒക്കെ നടത്തിയായിരുന്നു. ഭയങ്കര അങ്ങനെ ഒരു വരുന്നതൊക്കെ ചെയ്യാം, ആദ്യത്തെ കുറച്ച് നേരം കുറച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങ് മതിയായി ടാസ്ക്. പിന്നെ ഈ ടാസ്ക് കുളമാക്കാൻ വേണ്ടി സഹായിച്ച ബാക്കിയുള്ള കണ്ടസ്റ്റൻസ്, ഏജൻസ്, അയ്യോ ഇമാതിരി തലവേദനയും ഒരു തരത്തിലും ഒരു പറഞ്ഞാൽ കേൾക്കൂല, അച്ചടക്കമില്ല, ഒരു ഡിസിപ്ലിനോ ഒന്നുമില്ലാത്ത കുറെ ആൾക്കാർ, ഏജൻസ് പതിനൊന്നെണ്ണം. അയ്യോ എൻ്റെ പൊന്നോ എങ്ങനെ കൊളാ. ആദ്യത്തെ റൗണ്ടിൽ കച്ചറയാക്കി, രണ്ടാമത്തെ റൗണ്ടിൽ മനഃപൂർവ്വം കച്ചറയാക്കി, ആ രീതിയിലാണ് പൊക്കോണ്ടിരുന്നത്. അതിൽ എല്ലാവരും ഉണ്ട് കേട്ടോ, പ്രത്യേകിച്ച് പേരെടുത്ത് പറയാനായിട്ട് ഒന്നുമില്ല. നൂറ, ആദില, അക്ബർ, ഒനീല്, അങ്ങനെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഇതിനകത്ത് മാക്സിമം എങ്ങനെ കുളമാക്കാമോ, ആദില പലപ്പോഴും ബോട്ടിലെടുത്ത് എറിയുന്നു, നൂറ മോട്ടിക്കുന്നു, ആര്യനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. പിന്നെ വേറെ കാര്യം, ഈ തന്നേക്കണ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ടാസ്കിനുള്ളതാണ്. ഇടയ്ക്ക് ജ്യൂസ് എടുത്ത് കുടിക്കുന്നു, നിവീനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് കോരി കോരി കുടിക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ബോട്ടിൽസ് കൊണ്ട് ബാത്റൂം ബാത്റൂമല്ലല്ലോ എവിടെ വെക്കുന്നു, ഫ്രിഡ്ജിനകത്ത് വെക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ മറ്റേ വാഷ് ബേസിൻ എടുത്തുകൊണ്ട് പോകുന്നത് കഴുകാനുള്ളത് അതുകൊണ്ട് ഒളിപ്പിച്ച് വെക്കുന്നു. റൂള് ബ്രേക്ക് ചെയ്യാത്തവരായിട്ട് ആരുമില്ല. ബിന്നിയാണെങ്കിൽ അകത്തുള്ള ടിഷ്യൂ പേപ്പറിൽ തുടയ്ക്കുന്നു. ഷാനവാസ് ആണെങ്കിൽ ടൈം ഔട്ടായ ശേഷം തുടച്ചോണ്ടിരിക്കുന്നു. അങ്ങനെ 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 ആര്യനാണെങ്കിൽ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് കഴുകുന്നു. ആ ഇങ്ങനെ ഇങ്ങനെ ജിസേലാണെങ്കിൽ തട്ടിപ്പറിക്കാൻ നോക്കുന്നു. അങ്ങനെ ഇനി കുന്നോളം കാര്യങ്ങളുണ്ട് ഇവരിന്ന് ചെയ്തു കൂട്ടിയത്, കുന്നോളം കാര്യങ്ങൾ. അത് വെച്ച് നോക്കുമ്പോൾ എല്ലാവരും കണക്കാണ്, എല്ലാവരും കണക്കായിരുന്നു ഇന്ന്. പിന്നെ അതാണ് ഇതിൻ്റെ കാര്യം. ജിസേലും ആര്യൻ്റെയും കാര്യം, ജിസേലും ആര്യനും തമ്മിൽ ഇന്ന് നീ കുറച്ച് എന്താണ് ഡം ഡമ്പാണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അതിൽ ജിസേലിന് വിഷമം വന്ന് കുറച്ച് പിണക്കമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ജിസേലിൻ്റെ വഴക്കിലൊന്നും ആരിനെ അധികം കാണുന്നില്ല. അതായിരിക്കും ഏറ്റവും നല്ലത്, അവരവരുടെ വഴക്ക് അവരവർ തന്നെ തീർക്കുന്നതായിരിക്കും. പിന്നെ അനുവിനെ സ്വാധീനിക്കാൻ വേണ്ടി നൂറയും ആദിലയും രാത്രി നോക്കുന്നുണ്ട്. നാളെ എന്തായിരിക്കും നടക്കുന്നുള്ളത് കാണാം. അനു ആ സ്വാധീനത്തിൽ വീഴുമോ ഇല്ലേ? പക്ഷെ അനു പറയുന്നുണ്ട് നിവീൻ വലുതായിട്ട് കളിക്കുന്നില്ല എന്നുള്ളത്. കാര്യം ഇമ്മ്യൂണിറ്റി അക്ബറിന് കിട്ടാൻ പാടില്ല എന്ന് ആദിലയ്ക്കും നൂറയ്ക്കും ഉണ്ട്. അതുപോലെ തന്നെ അനീഷിന് കിട്ടിയാലും കുഴപ്പമില്ല, അക്ബറിന് കിട്ടാൻ പാടില്ല എന്നുള്ള ഒരു ഇത് ആദിലയ്ക്കും നൂറയ്ക്കും ഉണ്ട്. അതുകൊണ്ടാണ് അനുവിനെ ഇവിടെ ഇതാക്കാൻ നോക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട്. നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് ഇപ്പം മോർണിംഗ് സോങ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ബിന്നി ഇവിടെ ഒളിച്ചു വെച്ച പാലെടുത്തോണ്ട് വരുന്നു. നിവീൻ ഇവിടെ അനുവിൻ്റെ മുണ്ടെടുത്തോണ്ട്, എങ്ങനെയുണ്ട് അനു, ഇത് ഞാൻ എടുത്തോണ്ട് പോവേണ്ട. അയ്യോ എൻ്റെ മുണ്ടെടുത്ത് വെക്കടാ, എടാ എൻ്റെ മുണ്ട് വെക്കാൻ പറ്റൂല, ഇത് എൻ്റെ മുണ്ട്. അത് കഴിഞ്ഞിട്ട് അനു അവിടെ ഇരുന്നുണ്ട് എൻ്റെ കൊച്ചു മുതലാളി എന്ന് പറയൂ എന്ന് പറയുന്നുണ്ട്. ആരോട്? ജിസേലിനും നിവീനും. അപ്പൊ ജിസേല് എൻ്റെ കൊച്ചു മുതലാളി എനിക്ക് കുറച്ച് പാല് തരൂ, എൻ്റെ ദൈവമേ. അപ്പൊ നി അപ്പൊ അത് കഴിഞ്ഞ് ജിസേല് ആ അപ്പം അത് കഴിഞ്ഞ് നിവീൻ എൻ്റെ വലിയ മുതലാളി എന്ന് പറയുമ്പോഴത്തേക്കും ജിസേലിന്റെ ടങ് ഇച്ചിരി ഒന്ന് ട്വിസ്റ്റ് ആവുന്നുണ്ട്. എൻ്റെ വലിയ മൂ അപ്പൊ അത് അപ്പത്തെ അത് കേൾക്കുമ്പോൾ തന്നെ അനു അയ്യേ അയ്യേ അയ്യേ. അപ്പൊ ജിസി നീ പറയണ്ട, നീ ഇനി ഒന്നും പറയണ്ട ജിസേലെ, നീ നിർത്തിക്കോ. അപ്പൊ അനു എനിക്ക് എന്താണ് എന്നെ ഇങ്ങനെ ഭ്രാന്തിയാക്കല്ലേ അനു. അപ്പം അപ്പൊ ആ ജിസേൽ എന്നെ ഭ്രാന്തി ആക്കല്ലേ. അപ്പൊ നിവിൻ ചെമ്മീൻ പോലെ നിങ്ങളുടെ നിങ്ങളുടെ ചട്ടിയിലേക്ക് ഞാൻ ചാടി വീഴും. അപ്പത്തേക്ക് ഉടനെ ചെമ്മീൻ പോലെ നിങ്ങളുടെ ചട്ടിയിലേക്ക് ഞാൻ ചാടി വീഴും. അങ്ങനെ അപ്പം അനു പറഞ്ഞിട്ട് ഇന്നാ പിടിച്ചോ എന്ന് പറയുമ്പം എന്നെ പിടിച്ചോ, എന്നെ പിടിച്ചോന്നല്ല ഇന്നാ പിടിച്ചോ. അങ്ങനെ രസം ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ സുശീല ലാ ലാ അപ്പൊ ലാലേട്ടന് ചോദിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ബിഗ് ബോസിന്റെ ബോട്ടിൽ ഫാക്ടറി ടാസ്ക് വരുന്നുണ്ട്. ടാസ്കിന്റെ ലെറ്റർ അനീഷ് വന്ന് വായിക്കുന്നു. എന്താണ് സംഭവം? ആദ്യം കുറച്ച് ബോട്ടിൽസ്, അമ്പത് ബോട്ടിൽസ് ആണ് ഇടുന്നത്. അത് വന്ന് ഏജന്റ് പതിനൊന്ന് ഏജന്റുമാരുണ്ട്, രണ്ട് ഓണേഴ്സ് അനീഷും നിവീനും, രണ്ട് ക്വാളിറ്റി ചെക്കേഴ്സ് അനുവും ആര്? ജിഷ ജിഷിനും. എന്നിട്ട് ബസർ അടിക്കുമ്പം ഇത് പോയിട്ട് ബോട്ടിൽ പോയി എടുക്കണം. അത് കഴിഞ്ഞ ശേഷം ബോട്ടിൽസ് കഴുകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കിട്ടും. അത് വാഷ് ബേസിൽ വെള്ളം നിറച്ച് കഴുകണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡീൽ ചെയ്യണം ഓണേഴ്സുമായിട്ട്. അത് കഴിഞ്ഞിട്ട് ക്വാളിറ്റി ചെക്കിന് വിടണം. ഓക്കെ, ഈ ഓരോ ബോട്ടിലും ഓരോ ഗോൾഡ് കോയിനാണ് കിട്ടുന്നത്. ഏറ്റവും കൂടുതൽ കോയിൻസ് കിട്ടുന്ന ആൾക്ക് ഇമ്മ്യൂണിറ്റിയാണ്. അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഈ ക്വാളിറ്റി ചെക്കിൽ ഒരാൾക്ക് ക്യാപ്റ്റൻസിയും കിട്ടും. ഇതാണ് സംഭവം. ആദ്യത്തെ റൗണ്ടിൽ ബസർ അടിക്കുന്നു. ആര്യൻ പോയിട്ട് ചാക്ക് എടുത്തുകൊണ്ട് പോവേ ചെയ്യുന്നത്. ആ ആര്യൻ പോയി. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്നിട്ട് ആര്യൻ ഈ ചാക്ക് തുറന്ന് ഓരോരുത്തർക്ക് രണ്ട് ബോട്ടിൽ വെച്ച് കൊടുക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞ് ഇങ്ങനെയല്ല കളിക്കേണ്ടത്. ഈ സമയം കൊണ്ട് ഒനിലും അഭിയും കൂടെ ഈ വാഷ് ബേസിൻ കഴുകാൻ വെച്ചില്ലേ, അതെല്ലാം കൂടെ കൊണ്ടുകൊടുത്ത് ഒളിച്ചു വെക്കുന്നു. ആ ഇതൊക്കെ നടന്നു, ഇതൊന്നും എപ്പിസോഡിലില്ലല്ലോ. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞ് ഇങ്ങനെയല്ല കളിക്കേണ്ടത് എന്ന് പറഞ്ഞ് അങ്ങനെ ഒന്നും കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ബസർ അടിക്കുന്നു. അങ്ങനെ എല്ലാം കൂടെ ഇടിയും ബഹളമായിട്ട് എടുക്കുന്നു. അങ്ങനെ എടുത്തു, കുറേ പേർക്ക് ബോട്ടിൽസ് കിട്ടുന്നു. ബോട്ടിൽ കഴുകുന്നു. ബോട്ടിൽ കഴുകിയ ശേഷം ഡീലിങ്ങിന് വേണ്ടി പോവുകയാണ്. അങ്ങനെ ആര്യൻ ഓടി നടക്കുന്നു, ലക്ഷ്മി ഓടി നടക്കുന്നു. അപ്പോൾ അനീഷ് പറഞ്ഞു ലക്ഷ്മി നിങ്ങൾക്ക് പൈസയൊക്കെ തരാം. അപ്പോൾ ജിസേൽ ഇവിടെ കഴുകാതെ കൊണ്ടുവരുന്നു. ആ ഇതൊക്കെ നടന്നെന്ന് ജിസേൽ കഴുകാതെ ഡ്രൈ ആയിട്ടുള്ള ബോട്ടിൽ കൊണ്ടുവരുന്നു. അപ്പം അനീഷ് അപ്പം അനീഷിൻ്റെ അടുത്ത് അമ്മിനി ഇതെന്താണ്? അനീഷ് എനിക്ക് ഞാൻ സത്യസന്ധമായ ഒരാളാണ്, എനിക്ക് ഇതിനെ കോയിന് എനിക്ക് ഇതിൻ്റെ ബോട്ടിൽ എടുക്കുമോ? അപ്പോൾ ലക്ഷ്മി പറഞ്ഞു ഫുൾ കളത്തര ഫുൾ കളത്തര കഴുകാതെ വെച്ചേക്കാണെന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ബിന്നി ഇവിടെ അകത്ത് പോയി ടിഷ്യൂ പേപ്പർ വെച്ച് തുടയ്ക്കുന്നു. അപ്പോൾ ആര്യൻ ആറ് ബോട്ടിലും അനീഷിന് കൊടുക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയാണ് ചേഞ്ചിങ് റൂമിൽ ആരും പോയി ഒളിച്ചിരിക്കരുത്. അവിടെയൊക്കെ പോയി ഒളിച്ചിരിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടില്ല, അതൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ ശേഷം ബസർ അടിക്കുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഡീൽസ് നിർത്തണം, ഡീലല്ല. അപ്പം ലക്ഷ്മി ഇവിടെ രണ്ട് ബോട്ടിൽ അനീഷിന് കൊടുക്കുന്നു. നൂറ നിവീനുമായിട്ട് ഡീൽ ചെയ്യുന്നു. ജിസേൽ നിവീന് കൊടുത്തിട്ട് സാ എടുക്കുന്നില്ല. അപ്പം സാബുമാൻ പറയുന്നത് ഇത് ഡ്രൈ ആയ ബോട്ടിലാണ്. അങ്ങനെ ജിസേൽ അവിടെ തട്ടിപ്പറിക്കാൻ നോക്കുന്നു. ജിസേൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുക്കുന്നു. അപ്പം ഈ വൃത്തികെട്ട കളിയാ ജിസേലെ നീ കളിക്കണം എന്ന് പറയുന്നു. ആര്യൻ അനീഷിന് ഡീലാവുന്നു, ബസർ അടിക്കുന്നു. അപ്പോഴും അവിടെ ഷാനവാസ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പം ബിഗ് ബോസ് പറയാണ് ഷാനവാസ് നിങ്ങൾ വൃത്തിയാക്കൽ കഴിഞ്ഞില്ല, അതിനുള്ള സമയമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഷാനവാസ് നിവീനുമായിട്ട് ഡീൽ ചെയ്യാൻ വേണ്ടി പോകുന്നു. അതിന് ഡീൽ ചെയ്യുന്നത് ശരിയാവുന്ന അതിന് മുന്നേ അനീഷുമായിട്ട് ഡീൽ ചെയ്യാൻ വേണ്ടി പോകുന്നു. ആര്യൻ ഇവിടെ ഇവിടെ നൂറ തട്ടിയെടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അക്ബർ ഇവിടെ നിന്ന് എവിടെന്നോ ഒരു അക്ബറിന് ഏഴ് ബോട്ടിലുള്ളത്, പക്ഷേ എട്ടാമത്തെ ബോട്ടിൽ എടുത്തുകൊണ്ട് പറഞ്ഞു എവിടെ നിന്ന് അത് ഞാൻ ഇവിടെ ഇവിടേക്ക് ഇരുന്നത്. നൂറ ഇവിടെ നിന്ന് തട്ടിയിടുന്നു അനീഷിന്റെ. നൂറ നീ കളിക്കുന്നത് ശരിയല്ല, ഓ പിന്നെ അങ്ങ് സഹിച്ചേര് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആര്യൻ അടിച്ചു മാറ്റാൻ വേണ്ടി ആരും പറയണം അടിച്ചു മാറ്റുന്ന ബോറാണ്, അടിച്ചു മാറ്റുന്ന ബോറാണ് നൂറയോട് പറയുന്നു. അത് കഴിഞ്ഞ് ജിസ് ജിസേലിനെ നിവീൻ റിജക്ട് ചെയ്യുന്നു. ഷാനവാസ് വന്നിട്ട് അനീഷിൻ്റെ അടുത്ത് പറയുന്നു എനിക്കിതാ ഞാൻ ഭയങ്കരമായ സംഭവമാണ്, എൻ്റെ ഇത് ഇങ്ങനെയാണ്, എനിക്ക് ക്രെഡിറ്റ് തരണം എന്നൊക്കെ പറയുന്നു. പക്ഷെ അനീഷ് റിജക്ട് ചെയ്യുകയാണ്. അങ്ങനെ ആദ്യത്തെ അപ്പം ജിസേൽ അങ്ങനെ ആദ്യത്തെ ക്വാളിറ്റി ചെക്കിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ അനീഷിൻ്റെ മൂന്ന് ബോട്ടിൽ കാണുന്നില്ല, ആരോ അടിച്ചു മാറ്റി. അങ്ങനെ അനീഷും നമ്മുടെ നിവീനും കൂടെ ബോട്ടിൽ വെള്ളം ഇത് വെള്ളം ജ്യൂസ് നിറയ്ക്കുകയാണ്. അങ്ങനെ വെള്ളം നിറച്ച ശേഷം കാത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ അനു ഇവിടെ അനുവിൻ്റെ അടുത്ത് നൂറ പോകുമ്പോൾ മോളെ നിന്റെ കുറച്ച് നീ കണ്ട് നീ എന്തോന്നാണ് ചെയ്തത്, നീ എങ്ങനെ വൃത്തിയാക്കിയത്, കണ്ട് കണ്ട് ഞാൻ കണ്ടെന്ന് അനു പറയാണ്. അനുവും ജിഷി ജിഷിന് ഇവിടെ നിന്നിട്ട് പറഞ്ഞു, നോക്ക് ചേട്ടാ നോക്ക്, ഒന്നിനും ഒരു വൃത്തിയില്ല, ഒന്നിൻ്റെയും ക്വാളിറ്റി അപ്രൂവ് ചെയ്യണമെന്നൊക്കെ പറയാണ് കേട്ടാ. അത് കഴിഞ്ഞ ശേഷം അനീഷ് വരെയാണ് ആദ്യത്തെ ക്വാളിറ്റി ചെക്കിന്. ഗുഡ് മോർണിംഗ്, അപ്പം അനു ഗുഡ് ഗുഡ് ആഫ്റ്റർനൂൺ. പിന്നെ അനീഷിൻ്റെ ഭാഗത്തുനിന്ന് അനീഷ് ക്യാപ്പൊന്നും ധരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പം അനീഷ് ഇവിടെ ക്യാപ്പില്ലല്ലോ നിങ്ങൾക്ക്, എന്താ പറ്റിയത്, നിങ്ങൾക്ക് ക്യാപ്പൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഏഹ് ആ പെർമിഷൻ മേടിച്ചോ നിങ്ങൾ, അവിടെ ഇരിക്കൂ. അപ്പം അനീഷ് പത്ത് ബോട്ടിലുണ്ട് മാഡം. ആ സാമ്പിൾ ബോട്ടിൽ എവിടെ? അത് പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും എടുക്കാം. സാമ്പിൾ ബോട്ടിലൊക്കെയല്ലേ കൊണ്ടുവരാം, ടാസ്ക് നിങ്ങൾ വായിച്ചില്ലേ? എയർ ക്യാപ്പ് എവിടെ? അതൊന്നും കാണുന്നില്ലല്ലോ. എൻ്റെ ഒരു മിസ്റ്റേക്ക് ഉണ്ടായി, പക്ഷേ എനിക്ക് സാമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങൾ എൻ്റെത് പരിഗണിക്കണം. ഏ കുറച്ചൊന്ന് സ്പൈ വർക്കിന് വേണ്ടി ഞാൻ കുറച്ച് ആൾക്കാരെ നിർത്തിയിട്ടുണ്ടായിരുന്നു, പ്ലീസ് എൻ്റെ ഒന്ന് ഒന്നെങ്കിലും ഒന്ന് പരിഗണിക്കണം. ഏ ഒന്ന് ഒന്നെങ്കിലും ഒന്ന് ആദ്യത്തെ തവണ ഒരു കൺസിഡറേഷൻ തരണം. ആ നോക്കട്ടെ നോക്കട്ടെ, ഇതെല്ലാം സ്ക്രാച്ച് ആണല്ലോ, ഇതൊന്നും പറ്റത്തില്ല ഇതൊന്നും പറ്റത്തില്ല. അപ്പം നിവീൻ ബോട്ടിൽ ചെക്ക് ചെയ്യുന്നുണ്ട്, നിവീൻ്റെ ബോട്ടിലെടുത്ത് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആര്യൻ നൂറ ഒക്കെ പുറത്ത് പിന്നെയും വന്ന് നിൽക്കുകയാണ്. നിങ്ങളിവിടെ ആരും വന്നിരിക്കണം, മാറ് മാറ് മാറ്, ആരും വന്നിരിക്കണം, ഇതെന്തോന്നാണിത്? ഏഹ് ഇതെന്താണ് ഓറഞ്ച്, ഇത് കറക്റ്റായിട്ട് ഇത് ലെവൽ കറക്റ്റ് അല്ലല്ലോ. ഏഹ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്, അയ്യോ ഓറഞ്ചിൻ്റെ അത് കൊള്ളൂല, ഓറഞ്ച് കൊള്ളില്ല, ലെമൺ പിന്നെയും കൊള്ളാം. ഏഹ് അപ്പോൾ ആര്യ എ ഗ്രേഡ് ന്യൂസ് ജ്യൂസാണ് മാഡം, ഇതാണോ എ ഗ്രേഡ് ജ്യൂസ്? അപ്പോൾ ജിഷിൻ ഭയങ്കര സ്ട്രിക്റ്റ് ആവണ്ട, നമുക്ക് കുറച്ചൊക്കെ ഒന്ന് റിലാക്സേഷൻ കൊടുക്കാം. അപ്പോൾ അനു ലീക്കാണെന്ന്, ഇതാ ഫുൾ ലീക്ക്, ഇതെന്തോന്നിത് ഫുൾ ലീക്ക്, അങ്ങനെ പിടിച്ചാൽ ലീക്കാവും, എങ്ങനെ പിടിച്ചാൽ നോക്ക് ഫുൾ ലീക്ക്, ഇതാണ് ഫുൾ ലീക്കാണിത്, ഏ ഫുൾ ലീക്ക്. അപ്പോൾ നിവീൻ അയ്യോ എല്ലാം പോയെന്ന് പറഞ്ഞ് കരയാണ്. അപ്പോൾ അനു ഇവിടെ ഞാനില്ല ഞാനില്ല, ഇത് ഫുൾ റിജക്റ്റഡ് ഫുൾ റിജക്റ്റഡ്. അപ്പോൾ അനീഷ് അയ്യോ രുചിയുടെ അടിസ്ഥാനത്തിലെങ്കിലും ഇല്ല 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 ഇല്ല, ഇത് ഫുൾ റിജക്റ്റഡ് ആണ്. അപ്പോൾ ആദിലാണെങ്കിലും ലെമൺ എടുത്ത് കുടിക്കുകയാണ്, അനീഷിന്റെ ലെമൺ എടുത്ത് കുടിക്കുന്നത് അതെന്താണ്, അത് പാടില്ല. അപ്പൊ ബിന്നി ഓറഞ്ച് എടുക്കുന്നു, അപ്പൊ ആര്യൻ ഓറഞ്ച് എടുക്കുന്നു, അക്ബർ എടുക്കുന്നു, അങ്ങനെ എല്ലാവരും എടുക്കുന്നു. അപ്പൊ അനീഷ് നിങ്ങളുടെ കാര്യം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവച്ച ബോട്ടിലാണ് ഈ എടുത്തത്, നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവച്ച. അപ്പൊ ജ്യൂസ് ജ്യൂസൊക്കെ എടുത്ത് ആദിലെ കുടിക്കുന്നു. അപ്പൊ രണ്ട് പേരുടെയും എടുക്കുന്നില്ലെന്ന് പറയുന്നു. അപ്പൊ ബിഗ് ബോസ് ഇത് അതിൻ്റെ ഇടയിൽ കൂടെ കുറേ പേര് ജ്യൂസ് ഒളിഞ്ഞു നിന്ന് കടിക്കുന്നു, ആര്യനകത്ത് ജ്യൂസ് കൊണ്ട് വെക്കുന്നു. അപ്പൊ അനു പറയാണ് ഇതൊക്കെ റിജക്റ്റഡ് ആണ്. അപ്പൊ ജിഷിൻ പറയാണ് നമുക്ക് എന്തായാലും കുറച്ച് ഏജൻസിനെ ഏജൻസി മാറിയിക്ക്, നമുക്ക് കുറച്ച് സാധനങ്ങൾ എടുക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അനീഷിനെയും നിവിഷ് നിമീനെയും കൊണ്ടുവന്നിട്ട് അനീഷ് പറഞ്ഞിട്ടുണ്ട്, ദാ ഇവിടെ നിവിൻ കരയാണ് കരയാണ്, തെറ്റാണ് ഈ നിവിൻ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ടാ. അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ ശേഷം ബിന്നി കുടിച്ച കുപ്പിയൊക്കെ കഴുകി മാറ്റി വെക്കുകയാണ് ബിന്നി കേട്ടോ, അടുത്തതിന് വേണ്ടിയിട്ട് ഒളിപ്പിച്ചൊക്കെ വെക്കുന്നുണ്ട്. എന്തൊക്കെയോ നടക്കുന്നുണ്ട് കേട്ടോ. സത്യമായിട്ടും ഈ സീസണിൽ എനിക്കൊന്നും പറയാൻ പോലും പറ്റില്ല, അമ്മാതിരി കാര്യങ്ങൾ അവർ ചെയ്തു കൂട്ടുന്നത്. ജിഷിൻ അങ്ങനെ ജിഷിനെ ചെക്ക് ചെയ്യുന്നു. അപ്പൊ അനു പറയണം എനിക്ക് പറ്റൂല, ഇത് ഇത് ഒരെണ്ണം, ഇത് ഒന്നുമില്ല, എല്ലാം കളയാണ് എല്ലാം കളയാണ് എല്ലാം. അപ്പൊ അനു പോയിട്ട് ഒഴിച്ച് കളയാണ്. അനു ഒഴിക്കാൻ പാടില്ല ഒഴിക്കാൻ പാടില്ല ഒഴിക്കാൻ പാടില്ല. അപ്പൊ നിവീനും എടുത്ത് ഒഴിച്ച് കളയുന്നു, അക്ബർ എടുത്ത് ഒഴിച്ച് കളയുന്നു, നൂറ എടുത്ത് ഒഴിച്ച് കളയുന്നു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ച് കളയുന്നു. ഇത് സമ്മതിക്കില്ല സമ്മതിക്കില്ല സമ്മതിക്കില്ല. അപ്പം എല്ലാവരും പുറത്തു പോകണം എല്ലാവരും പോകണം എന്നൊക്കെ അനീഷ് ഇത് തെറ്റാണ് തെറ്റാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആദിലയും അനീഷും തമ്മിൽ ആദില അനീഷിനോട് പറഞ്ഞു നിങ്ങൾ നാരങ്ങയുടെ പൈസ ഞാൻ തന്നോളാം, നിങ്ങൾ നാരങ്ങ പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അനു പറയാണ് എടാ അരിനെ നീ പല്ല് തേക്കുന്നതല്ലേ എടുത്ത് നീ പല്ല് തേക്കുന്ന ബ്രഷല്ലേ എടുത്ത് വെച്ചത്? ഏ അങ്ങനെ അനീഷ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് മാഡം ഒരെണ്ണമെങ്കിലും അപ്രൂവ് ചെയ്യും. ഇല്ല ഇല്ല ഇല്ല. അപ്പൊ ബിഗ് ബോസ് ക്വാളിറ്റി ചെക്കിന്റെ റിസൾട്ട് എന്തായി പറയൂ. അപ്പം അജീഷ് പറഞ്ഞു, മാഡം ഞാനൊരു അഞ്ച് നാല് അല്ലെങ്കിൽ നാല് നാല് അപ്രൂവ് ചെയ്യാം, പാവമല്ലേ. അപ്പം അനു ഇല്ല ഇല്ല ഞാൻ സമ്മതിക്കൂല, ഞാൻ സമ്മതിക്കൂല, ഞാൻ സമ്മതിക്കില്ല. അയ്യോ അങ്ങനെ പറയല്ലേ മാഡം, ഒരെണ്ണം ഇല്ല ഇല്ല സമ്മതിക്കില്ല, ഒന്നും സമ്മതിക്കില്ല, ഒന്നും സമ്മതിക്കില്ല. അപ്പൊ അനീഷ് എല്ലാം എടുത്ത് എറിയാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നും സമ്മതിക്കണ്ട, എല്ലായിടത്തും. അപ്പൊ ആരിനും ജിസേൽ ഓ സൂപ്പർ സൂപ്പർ സൂപ്പർ. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം പിന്നെയും നടന്നിട്ട് പിന്നെയും മറിച്ച് നടക്കില്ല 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 എന്ന് പറഞ്ഞ് എല്ലാം വലിച്ചെറിയാണ് നമ്മുടെ അനീഷ്. അത് കഴിഞ്ഞ് ലിവിങ് ഏരിയയിൽ എല്ലാവരും വിളിച്ചിരുത്തുന്നു. ജിഷിൻ പറയാണ്, ബോട്ടിൽ നിങ്ങൾ എന്തായിരുന്നാലും ഒട്ടും ക്ലീൻ അല്ലായിരുന്നു, ക്ലീൻ ചെയ്യണം നമ്മൾ കണ്ടിട്ടില്ല, ബോട്ടിൽ ക്ലീൻ ചെയ്യണമെന്ന് നമ്മൾ കണ്ടിട്ടില്ല, അത് നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. പക്ഷേ നാല് നാല് വെച്ച് എടുക്കാമായിരുന്നു. അപ്പൊ അനു പറയുന്നുണ്ട്, ബോട്ടിലിന്റെ അടപ്പ് ലൂസ്, ടേസ്റ്റ് ഇഷ്ടമല്ല, ക്വാളിറ്റി കൂടുതൽ, ക്വാണ്ടിറ്റി കൂടുതൽ, പുറത്ത് നിന്ന് ജ്യൂസ് ഉണ്ടാക്കുന്നു, പുറത്തൊക്കെ ജ്യൂസ് ഒട്ടിപ്പിടിച്ചിരിക്കുന്നു, ഒരു വിധത്തിലുള്ള ക്വാളിറ്റി ഇല്ല, ഒന്നും കൊള്ളൂല, ഒന്നും കൊള്ളൂല, അത് പറ്റൂല, ഞാൻ അപ്രൂവ് ചെയ്യും, ഞാൻ അപ്രൂവ് ചെയ്യൂല, ഞാൻ അപ്രൂവ് ചെയ്യും, ഞാൻ അപ്രൂവ് ചെയ്യില്ല. അങ്ങനെ ജിഷിനും അനുവും തമ്മിൽ ഒരു മാച്ചും അല്ല. അങ്ങനെ ടാസ്ക് റദ്ദാക്കുകയാണ്. അവസാനം ഒനിലിന്റെ ഒനിലിന്റെ തലയിൽ എല്ലാം കൊണ്ടിടുകയാണ് ആര്യൻ. എടാ നീ നിനക്ക് നീ നിന്റെ ഗെയിമല്ലേ, നിന്റെ നിനക്ക് ബോട്ടിലൊന്നും ഇല്ലാത്തോണ്ടല്ലേ നീ കളിച്ചത്? ആടാ ഇത് എൻ്റെ ഗെയിമാടാ, അത് തന്നെടാ, വെച്ചോ നീ, എൻ്റെ ഗെയിം ഞാൻ കളിക്കും, അത് തന്നെ അത് തന്നെ അത് തന്നെ. അത് കഴിഞ്ഞ് അടുത്ത റൗണ്ട്, അടുത്ത റൗണ്ടിൽ എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും ബോട്ടിൽ നശിപ്പിക്കണം, നശിപ്പിക്കാൻ വേണ്ടി പാകത്തിന് തന്നെ നിൽക്കുകയാണ് കേട്ടോ. ആ എങ്ങനെയെങ്കിലും അങ്ങനെ ബസറടിക്കുന്നു, എല്ലാം പോയി ബോട്ടിൽ തവിട് പൊടിയാക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ബിന്നിയുടേത് ആ കൈ അതിൻ്റെ അകത്ത് കുടുങ്ങിപ്പോയി, ബിന്നിക്ക് ബിന്നിയുടെ മോതിരമൊക്കെ ചളുങ്ങി, നൂറേക്ക് അങ്ങ് ത പൊളിച്ചങ്ങ് വെക്കുകയാണ് കേട്ടോ, ബോട്ടിൻ്റെ അങ്ങ് പൊളിച്ച് ചതച്ച് വെക്കുകയാണ്. അത് കഴിഞ്ഞ് അവസാനിക്കുന്നു. അതിൽ നിന്ന് കുറച്ച് ബോട്ടിലുകളൊക്കെ എല്ലാം ചളുങ്ങി പിതുങ്ങിപ്പോയി. കുറച്ച് ബോട്ടിൽസൊക്കെ ഓരോരുത്തർക്ക് കിട്ടുന്നു, ചിലർക്ക് ബോട്ടിൽസേ കിട്ടുന്നില്ല. അതിന് നൂറയുണ്ട്, ആദിലയുണ്ട്, അങ്ങനെ കുറേ പേരുണ്ട്, ലക്ഷ്മിയുണ്ട്, അവർക്കൊന്നും ബോട്ടിൽ കിട്ടുന്നില്ല. അങ്ങനെ അക്ബർ ഇവിടെ ടവൽ ഉപയോഗിച്ചിട്ട് വലിച്ചെറിയുന്നു. എടാ നീ ഇതാടാ ചീപ്പ് ഗെയിം, ഇതാടാ ചീപ്പ് ഗെയിം എന്ന് ഒനിൽ പറയുന്നു. അങ്ങനെ ബോട്ടിൽസൊക്കെ കഴുകുന്നു. ഷാനവാസ് അനീഷ് നാല് ബോട്ടിൽ കൊടുക്കുന്നു, മൂന്ന് ബോട്ടിലിന് ഒരു കോയിൻ എന്നൊക്കെ പറഞ്ഞ് ഡീലൊക്കെ വെക്കുന്നു. അത് കഴിഞ്ഞ് ആദില ഇടയ്ക്ക് വന്നിട്ട് ചൊറിയുന്നു, എന്താ അനീഷേ ഒന്നും എടുക്കരുത്, അഴുക്ക ബോട്ടിൽ ഇതൊന്നും അഴുക്കെടുക്കരുത്. അങ്ങനെ നൂറ അതിൻ്റെ കൂടെ തട്ടിയിടുന്നു. നൂറ നീ ചെയ്യുന്ന തെറ്റ്, ഓ തനിയെ എടുത്ത് വെച്ചോണം എന്നൊക്കെ നൂറ പറയുന്നു. അവസാനം നിവീൻ ഇവിടെ നിവീൻ്റെ ബോട്ടിൽ ഇവിടെ മൂന്നെണ്ണേ ഉള്ളൂ, അത് പോയി ഒന്നിൽ തട്ടിയിടുന്നു. അപ്പം നിവീൻ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ പോകുന്നു, എനിക്ക് ടാസ്ക് വേണ്ട, ഡേർട്ടി ഗെയിം എനിക്ക് കളിക്കണ്ട, എനിക്ക് കളിക്കണ്ട, എനിക്ക് മതിയായി, മരപ്പാഴുകളുടെ ഇടയിൽ എനിക്ക് കളിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറിപ്പോകുന്നു. അക്ബർ എടാ നീ ഒന്ന് വാടാ, നീ ഒന്ന് വാ, നീ ഉള്ളത് വെച്ച് വാ എന്ന് പറഞ്ഞ് തിരിച്ച് വിളിച്ചോണ്ട് വരുന്നു. അവസാനം ആര്യനും ഒനിലും കൂടെ ഇവിടെ വഴക്ക്, നീ തൊടറാ നീ തൊടറാ. അപ്പൊ ആര്യ ആ നീ തൊട് നീ തൊട്, ദാ നിന്റെ ഈ ഫോർട്ട് കൊച്ചിയൊക്കെ നിന്റെ വീട്ടില്, നീ ധൈര്യം ഉണ്ടെങ്കിൽ ഇവിടെ തൊട് എന്നൊക്കെ ആര്യനും ഒനിലും കൂടെ വഴക്ക്. അവസാനം അനീഷും നമ്മുടെ ആര് നമ്മുടെ നിവീനും കൂടെ ബോട്ടിലൊക്കെ ഫില്ല് ചെയ്യുന്നു, ഫില്ല് ചെയ്ത് കൊണ്ട് വെക്കുന്നു. അങ്ങനെ അനു ഇങ്ങനെ നോക്കുകയാണ്, ആ ഓറഞ്ച് മൂന്നും അയ്യേ ഇതൊക്കെ ചളങ്ങിയിരിക്കുന്നത് പറ്റൂല. ആ പിന്നെ അനീഷിൻ്റെത് ഒരെണ്ണം കുഴപ്പമില്ല, ഒരെണ്ണം കുഴപ്പമില്ല, ഒരെണ്ണം കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂല, ആദിലെ നൂറെ അത് പറ്റൂല, അങ്ങനെ പറ്റൂല, അങ്ങനെ പറ്റൂല, അങ്ങനെ പറ്റൂല എന്ന് പറഞ്ഞ് ഈ സംഭവം പിടി അപ്പൊ ജിഷിൻ്റെ പിടിച്ചെടുക്കാൻ നോക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ആദില ഒരു ലെമൺ എടുത്തിട്ട് പുറത്തേക്ക് എറിയുന്നു, കുടിച്ചിട്ട് പൊട്ടിച്ചിട്ട് എറിയുന്നു. അങ്ങനെ അപ്പൊ അപ്പോഴാണ് Aneesh cheap game, cheap game, cheap game, cheap dirty gamer. അപ്പൊ ബിഗ് ബോസ് ഇതെന്തോന്നാണിത്? മാർക്കറ്റാണോ ഇത്? ചന്തയാണോ ഇത്? എന്ത് ടാസ്ക് എന്നാലും ചന്ത, എന്ത് ടാസ്ക് എന്നാലും നിങ്ങളുടെ എന്താണിത്? ക്വാളിറ്റി ചെക്കിംഗ് ഇൻസ്പെക്ടർ പറയൂ, മാഡം റിക്വസ്റ്റ് ആണ് മാഡം, മാഡം റിക്വസ്റ്റ്, കാല് പിടിച്ച് പറയാം മാഡം, മാഡം എന്ന് പറഞ്ഞ് അനീഷ് നമ്മുടെ അനുവിൻ്റെ പുറകെ. അപ്പൊ അനു പറഞ്ഞു ഒരെണ്ണം ഞാൻ പറയാം, ഒരെണ്ണം ഞാൻ പറയാം, ഒരെണ്ണം ഞാൻ. അപ്പൊ അപ്പൊ ജിഷിൻ ഇവിടെ ഞാനിവിടെ അഞ്ച് മൂന്ന്, അഞ്ചെണ്ണം ഇവരുടെ അപ്രൂവ് ചെയ്യുക, മൂന്നെണ്ണം അവരുടേത്. ഓക്കെ, നിങ്ങൾക്കൊക്കെ ഓക്കെ ആണെങ്കിൽ ഓക്കെ, ജിഷിൻ ഓക്കെ, അപ്പൊ okay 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 okay. Anu ഇല്ല, സമ്മതിക്കില്ല, ഇവിടെ ആകെ കൂടെ ഒരെണ്ണം, ബാക്കിയൊക്കെ ചളുങ്ങിയിരിക്കുകയാണ്. അപ്പൊ ജിഷിൻ ചളുക്കല് മാറ്റാം, ചളുക്കല് മാറ്റാം, എല്ലാവരുടെയും ചളുക്കല് മാറ്റാം, ചളുക്കല് മാറ്റിക്കഴിഞ്ഞാൽ നമുക്കിവിടെ എടുക്കാമല്ലോ. ഇല്ല പറ്റത്തില്ല, ചളുക്കല് പറ്റത്തില്ല, ഇവർ മോശമായിട്ടാണ് കളിച്ചത്, മോശമായിട്ടാണ് കളിച്ചത്, മാഡം പ്ലീസ് ചളുക്കല് മാറ്റാം, പറ്റത്തില്ല, ഞാൻ ഒന്നേ അപ്രൂവ് ചെയ്യുള്ളൂ, ഒന്നേ അപ്രൂവ് ചെയ്യുള്ളൂ. അപ്പൊ ഇവിടെ അനീഷ് കാല് പിടിക്കുന്നു, മാഡം ഞാനിവിടെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് മാഡം, മാഡം ലോൺ എടുത്തിട്ടാണ്. അയ്യേ ഇതെന്തോന്നത്, അയ്യേ മാറിപ്പോവാൻ പറ ഈ മനുഷ്യനോട്, അയ്യേ മാറിപ്പോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ലിവിങ് റൂമിൽ വിളിച്ചിരുത്തുന്നു. അവിടെ ബിഗ് ബോസ് പറയണ എത്ര ബോട്ടിൽ അപ്രൂവ് ആയി. അങ്ങനെ ജിഷിൻ പറയുന്നുണ്ട് ഞാൻ അഞ്ച് മൂന്ന് ബോട്ടിൽ അപ്രൂവ് ആകാൻ റെഡിയാണ്, ഒരാളുടെ അഞ്ചും മറ്റാളുടെ മൂന്നും. അപ്പൊ അനീഷ് ആറെണ്ണം അപ്രൂവ് ചെയ്യണം, ആറും മൂന്നും, two is to one, two is to one. അപ്പോൾ ഉടനെ അനു ബോട്ടിലൊന്നും വൃത്തിയില്ല, എല്ലാം ചളങ്ങിപ്പോയി, അടപ്പ് നേരെയല്ല. പിന്നെ ഈ തൽക്കാലം വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ നമ്മുടെ ലെമൺ ടീമിന്റെ അടപ്പ് നല്ലതായിരുന്നു, ലീക്കില്ലായിരുന്നു, അതെനിക്ക് പറയണ്ട, അതുകൊണ്ട് ഞാൻ അവർക്ക് ഒരെണ്ണം കൊടുക്കും. പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല, ആ അങ്ങനെ പറ്റത്തില്ലെങ്കിൽ ടാസ്ക് റദ്ദ്, കഴിഞ്ഞു, അതും കഴിഞ്ഞ് കിട്ടി, ആ ടാസ്ക് റദ്ദായി. അപ്പൊ എന്തായിരുന്നാലും അവിടെ ഈ ടാസ്ക് കുളമായി. അത് കഴിഞ്ഞ ശേഷം ഇവിടെ ജിസേൽ എനിക്ക് ചോറ് വേണം, എനിക്ക് ചോറ് വേണം. അപ്പൊ ബിന്നി ചോറായിട്ടില്ല, നിങ്ങൾ ചോറ് കഴിച്ചല്ലോ, ഇപ്പൊ ചപ്പാത്തി എല്ലാവർക്കും ആവുമ്പോൾ തരാം, എനിക്ക് ചപ്പാത്തി രണ്ടെണ്ണം വേണം, എൻ്റെ ചോറ് നിവീനെടുത്ത് കഴിച്ചു, ഓക്കെ ചോറ് കഴിച്ചു. അപ്പൊ ബിന്നി എല്ലാവർക്കും ഒരുമിച്ചേ തരുള്ളൂ. അപ്പം ഇവിടെ ഹോളിഡേക്കൊന്നും അല്ല ആരും വന്നേക്കണം, നമ്മൾ വിശന്ന് തന്നെയാണ് ഇവിടെ കുക്ക് ചെയ്യുന്നത്, നീ ആരാ മരുമോലാനോ? ഏ അപ്പൊ ബിന്നി യു യു നിന്റെ ബ്രോട്ടപ്പ് ഇങ്ങനെയാണെന്നറിയാം. അപ്പൊ രണ്ടുപേരും പറഞ്ഞ തെറ്റാണേ, രണ്ടുപേരും മോശമായിട്ടാണ് സംസാരിച്ചത്. ജിസേൽ you are dash എന്തോ പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്മി ആ വാക്ക് പറയരുത്, ആ വാക്ക് നീ പറയരുത്, അപ്പോളജി ചെയ്യണം, അപ്പോളജി ചെയ്യണം. ജിസേൽ നീ എൽ ജി ബി ടി ക്യൂക്കിനെ അഗേൻസ്റ്റ് പറഞ്ഞ ആളല്ലേ, നീ നിനക്ക് നീ പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ ലക്ഷ്മി അപ്പോളജൈസ് ചെയ്യണം. അത് കഴിഞ്ഞ് രാത്രി ജിസേൽ ബീൻ ബാഗിന്റെ ബീൻസ് ഒക്കെ പൊട്ടിച്ചിട്ടിട്ട് അതിൻ്റെ അകത്ത് നിന്ന് എന്തോ, ഞാൻ വിചാരിച്ച് ബീൻ ബാഗ്സിന്റെ ബോൾസ് എടുത്ത് കഴിക്കുകയാണെന്ന്, എന്തൊക്കെയോ എടുത്ത് കഴിക്കണം. അപ്പൊ ആര് ഇത് എന്താ ഇട്ടേക്കണത്? അത് കഴിഞ്ഞ ശേഷം ആദ്യമായിട്ടാണ് ജിസേൽ ഒറ്റയ്ക്ക് വഴക്കിടുന്നത് ഞാൻ കാണുന്നത് കേട്ടോ. അപ്പൊ നൂറെ ആദിലയും കൂടെ അനുവിൻ്റെ അടുത്ത്, അതെ നാളെ ഉണ്ടല്ലോ നീ സൂക്ഷിച്ച് ഡീൽ ചെയ്യണം, നാളെ അക്ബർ വീണ്ടും നിവിൻ്റെ അടുത്ത് നിന്ന് കോയിൻസ് മേടിക്കും, എന്നിട്ട് അക്ബർ ഇമ്മ്യൂൺ ആവും. അനീഷേട്ടന് കിട്ടിയാലും കുഴപ്പമില്ല, അക്ബറിന് കിട്ടാൻ പാടില്ല, അതാ ചെയ്യേണ്ടത്. അപ്പം അനു അനു നിവീൻ എന്തോന്ന് ഗെയിം കളിച്ച്, നിവീനൊന്നും വലുതായിട്ടൊന്നും കളിച്ചില്ലല്ല. അങ്ങനെ എപ്പിസോഡ് അവസാനിക്കുന്നു. ഇത്രയേ ഉള്ളൂ. ഇനി നാളെ ബാക്കി പത്രം ബാക്കി കാണാം.
ഇവർ അല്പമെങ്കിലും ടാസ്ക് കളിച്ചിരുന്നെങ്കിൽ എന്തെങ്കിലും ആവുമായിരുന്നു. ഇതൊന്നും കളിക്കുന്നുമില്ല. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.